നമ്മളെല്ലാവരും കപ്പ കൃഷി ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത് പറഞ്ഞാൽ രണ്ട് രീതിയിൽ, അതായത് നല്ല തുറസായ സ്ഥലത്ത് നല്ല വെയിലുള്ള പ്രദേശത്ത് കപ്പ കൃഷി ചെയ്യുമ്പോഴും അതേപോലെ മരക്കാലുകളുടെ ഇടയിൽ കപ്പ കൃഷി ചെയ്യുമ്പോഴും ഉണ്ടാകുന്ന വിളവിന്റെ ഡിഫറൻസ് കാണിക്കുന്നതിന്, വിളവിന്റെ വ്യത്യാസം കാണിക്കുന്നതിനാണ് ഈ വീഡിയോ എടുത്തേക്കുന്നത്. വീഡിയോ അവസാനം വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. എന്തെന്ന് വെച്ചാൽ നമ്മൾ തുറസായ സ്ഥലത്ത് കൃഷി ചെയ്തപ്പോൾ ഉണ്ടാകുന്ന വിളവ് കണ്ടാൽ നിങ്ങൾ ഞെട്ടും, ഞെട്ടിക്കുന്ന ഒരു വിളവാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമ്മൾ തുറസായ സ്ഥലത്ത് കൃഷി ചെയ്തേക്കാണ്. നല്ല രീതിയിൽ വളർന്ന് അതിന്റെ തണ്ടിന്റെ കനം തന്നെ കണ്ടോ, നല്ല ഇളം താളിച്ച് നല്ല ഇലകളെല്ലാം അടിപൊളിയായിട്ട് വിരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇത് മരക്കാലുകളുടെ ഇടയിൽ, വാഴയുടെയും അതായത് മരത്തിന്റെയൊക്കെ ഇടയിൽ നമ്മൾ ഇതുപോലെ കൃഷി ചെയ്തേക്കാണ്. അപ്പോൾ അതിന്റെ ഒരു വിളവുണ്ട്, അത് ഭയങ്കരമായിട്ടും ശോഷിച്ച് ഒരു മെലിഞ്ഞിട്ടാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ അമ്മയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളവെടുക്കാൻ പോവാണ്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നല്ല വലിച്ചിട്ടൊന്നും വരുന്നില്ല. നമ്മൾ ഒന്ന് നോക്കുകയാണ് കേട്ടോ. ഹലോ, ഉണ്ടോ?
വേര ഇതുപോലത്തെ വേര് ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഇതുപോലെ വേരായിരിക്കും ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നടുന്ന സമയത്ത് മരക്കാലില്ലാത്ത നല്ല വെയിൽ ഉള്ള പ്രദേശത്ത് വേണം നമ്മൾ മരച്ചീനി നടാൻ.
അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഇപ്പോൾ നമ്മൾ ഇവിടെ നേരത്തെ പിഴുത് വെച്ചാണ് ഈ സംഭവം. ഇവിടെ ഫുള്ള് വേരായിട്ടാണ് കിട്ടിയേക്കുന്നത്, എല്ലാം വേരാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. അതിന് ഒരു ആരോഗ്യക്കുറവും അതേപോലെ തന്നെ ഫുള്ള് വേരുമായിരിക്കും നമുക്ക് കിട്ടുക. തുറസായ സ്ഥലത്ത് കൃഷി ചെയ്യുമ്പോൾ ചെടികൾ തമ്മിൽ കോമ്പറ്റീഷൻ വരത്തില്ല വളത്തിനും വെള്ളത്തിനും വേണ്ടി. നല്ല രീതിയിൽ വളവും വെള്ളവും ചെടികൾക്ക് ലഭിക്കുകയും ചെയ്യും. നല്ല രീതിയിൽ വലിച്ചെടുത്ത് ചെടികൾ നന്നായിട്ട് വളരുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ഇവിടെ കൃഷി ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ തുറസായ സ്ഥലത്ത് കൃഷി ചെയ്യുന്നതാണ്. അപ്പോൾ അച്ഛനാണ് വിളവെടുക്കുന്നത്. നമ്മളൊരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വീഡിയോ, ഇത് എളുപ്പമാണ് കപ്പ പറിക്കാൻ. ഇതിന്റെ ഒരു ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ അങ്ങനെ കിട്ടുന്നൊരു വിളവാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് നോക്കും, നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിൽ വിളവ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൂക്കി നോക്കിയിട്ടില്ലായിരുന്നു, ഏകദേശം എത്ര കിലോ കാണുമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള കൂടുതൽ കൃഷി അറിവുകൾക്ക്, നമ്മുടെ കൂടുതൽ കൃഷി വീഡിയോകൾക്കായി നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറന്നേക്കല്ലേ.